ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്.പി.ജി ഗ്രൂപ്പിന്റെ പുനഃസംഘടനാ യോഗവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ സൈക്കിൾ റാലിയും സംഘടിപ്പിച്ചു. കയ്പമംഗലം police inspector M Shah Jahan cycle rally flag off ചെയ്തു. PTA president V K Jyothiprakash SPG group സമിതി രൂപീകരണ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ പി കെ ശ്രീജിഷ്, പ്രധാന അധ്യാപകൻ K S Kiran, K S Bindu, K A Anilkumar, T S Pramod എന്നിവർ സംസാരിച്ചു.